പയ്യന്നൂർ ഉപജില്ലാ കലോത്സവം രാമന്തളിയിൽ പുരോഗമിക്കുകയാണ്. എൽ പി വിഭാഗം ഭരതനാട്യത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച കുട്ടിയാണ് നമ്മുടെ കൂടെയുള്ളത്. മോളുടെ പേരെന്താ?
ദിയ.
ദിയ. എത്ര വർഷമായിട്ടുണ്ട് പഠിക്കുന്നത് ഡാൻസ്?
ഞാൻ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
ഞാൻ അക്ഷയ മാഷിൻ്റെ.
രണ്ടു വർഷം മാഷിന്റെ കീഴിൽ തന്നെയായിരുന്നു.
ആ.
അപ്പോൾ ഒരുപാട് പിന്നെ കുട്ടികളുണ്ടായിരുന്നല്ലേ ഭരതനാട്യത്തിൽ മത്സരിക്കാൻ?
ആ.
അപ്പോൾ ടെൻഷൻ ഉണ്ടായോ?
ഉം. എന്താ ചെറിയ
എന്നാലും ഫസ്റ്റ് ഇപ്പൊ റിസൾട്ട് വരുമ്പം ആ ഒരു ടെൻഷനെല്ലാം മാറി സന്തോഷം വന്ന്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ആ എക്സ്പീരിയൻസ്?
ഞാൻ ഈ ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി അങ്ങനെ.
പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
അപ്പോൾ പിന്നെ പരിശീലനമെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടോ വീട്ടിൽ നിന്ന്?
ഉം.
അതുപോലെ സ്പെഷ്യൽ ക്ലാസ്സുകളും എല്ലാം ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഇനി പിന്നെ കണ്ണൂർ ജില്ലയിലാണ് മത്സരിക്കേണ്ടതല്ലേ? അപ്പോൾ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടാവും, അവരോടാണ് ഇനി മത്സരിക്കേണ്ടത് അല്ലേ?
ഉം. ഉം.
അപ്പം കൂടുതൽ നന്നായിട്ട് ഇനി പ്രാക്ടീസും അതുപോലെ ക്ലാസ്സുകളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും അല്ലേ?
ആ.
അപ്പോൾ വീട്ടിലെങ്ങനെയാണ് സപ്പോർട്ട്?
വീട്ടില് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ ക്ലാസ്സുകൾ കുറേ പോകുമല്ലോ നമ്മൾ ഈ പരിശീലനത്തിനെല്ലാം പോകുമ്പം. അപ്പോൾ ടീച്ചേഴ്സും എല്ലാം നല്ല സപ്പോർട്ടായിരിക്കൂലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ, എല്ലാവരും. ഞാൻ പയ്യന്നൂർ സൗത്ത് എൽ പി സ്കൂളിൽ.
Payyanur south L P school. Okay. അപ്പം ഏഹ്, ഭരതനാട്യം ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടിയെ പഠിപ്പിക്കുന്ന മാഷാണ്. അപ്പോൾ എന്താണ് മോളുടെ പ- പരിശീലനവും കാര്യങ്ങളും എങ്ങനെയാണ്? നല്ല വേഗം ക്യാച്ച് ചെയ്യുന്ന ആളാണോ?
ഓ, ദിയ മോള് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണ് ഉണ്ടായത്. മൂന്ന് കുട്ടികളും ഫസ്റ്റും സെക്കൻഡും തേർഡും എനിക്ക് തന്നെ ആയിരുന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ദിയ ഒരു മിടുക്കി കുട്ടിയാണ്, നന്നായിട്ട് ചെയ്യും, ഹാർഡ് വർക്ക് ഉണ്ട്, വീട്ടിൽ നന്നായി പ്രാക്ടീസ് ചെയ്യും.
അപ്പോൾ ഇനിയും ജില്ലാ കലോത്സവത്തിൽ പോയി മികച്ച നേട്ടം കൊയ്ത് അതുപോലെ സ്റ്റേറ്റ് തലത്തിൽ മത്സരിക്കാനുള്ള ആശംസകൾ നൽകുന്നതാവും. അപ്പോൾ all the best.
Thank you.